Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം അവസാനിക്കുവാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ഈ അതിനിർണായകമായ മണിക്കൂറുകളിൽ പോലും മുന്നണികളും പാർട്ടികളും പരമാവധി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ്. നിലവിൽ പ്രചരണ രംഗം കണ്ടാൽ ആരാണ് വിജയി എന്ന് കണക്കുകൂട്ടലുകൾ നടത്തുവാൻ കഴിയാത്ത സ്ഥിതിയാണ്. അത്രമേൽ ഒപ്പത്തിനൊപ്പമുള്ള മത്സരമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനു വേണ്ടി മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെയുള്ള മുഴുവൻ ഇടതു നേതാക്കളും മണ്ഡലത്തിലുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ മറ്റൊരു പടയും മണ്ഡലത്തിലുണ്ട്. ഇതിനൊക്കെ ഇടയിൽ അൻവറിന്റെ അശ്വമേധവും ഒരു വശത്ത് നടക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും കാര്യങ്ങൾ സംഭവബഹുലമാണ്. ഇരുപത്തിമൂന്നിന് പെട്ടി പൊട്ടിച്ചെണ്ണുമ്പോൾ ആർക്കാകും ആധികാരിക വിജയമെന്ന് ആർക്കും കണക്കുകൂട്ടാൻ ഏതായാലും ഇപ്പോൾ പറ്റുമെന്ന് തോന്നുന്നില്ല. മുൻനിര മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലെ രാഷ്ട്രീയ നിരീക്ഷകരുമെല്ലാം ഇത് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള പോരാട്ടമായി ഉയർത്തിക്കാട്ടുമ്പോൾ ശരിക്കും സ്ഥാനാർത്ഥികൾക്ക് ഇവിടെ വലിയ റോളൊന്നുമില്ല. സ്ഥാനാർത്ഥികളെ കേന്ദ്രീകരിച്ചുള്ള ഒരു തെരഞ്ഞെടുപ്പുമല്ല നിലമ്പൂരിൽ നടക്കുന്നത്. അതേസമയം ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടവുമല്ല. മത്സരം ചില വ്യക്തികൾ തമ്മിൽ തന്നെയാണ്. എന്നാൽ ആ വ്യക്തികൾ സ്ഥാനാർത്ഥികളല്ല എന്ന് മാത്രം. ഇവിടെ പ്രധാനമായും പോരാട്ടം നടക്കുന്നത് വി ഡി സതീശനും പി വി അൻവറും പിണറായി വിജയനും തമ്മിലാണ്. ഈ മൂന്ന് പേരും തമ്മിലുള്ള അതിവാശിയേറിയ പോരാട്ടത്തിൽ സ്വന്തം പാളയത്തിൽ നിന്നും ഒരു പട തന്നെ ചരട് വലികൾ നടത്തുന്നുമുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ ഈ തെരഞ്ഞെടുപ്പിലെ വിജയം അനിവാര്യമാകുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ഒരുപക്ഷെ സതീശന്റെ രാഷ്ട്രീയ ഭാവിക്ക് പോലും ചോദ്യചിഹ്നമായി മാറുന്ന ഒന്നാകും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച നിമിഷം മുതൽ യു ഡി എഫിന്റെ തീരുമാനങ്ങൾ ഒറ്റയ്ക്ക് സതീശൻ തന്നെ എടുക്കുന്ന സ്ഥിതിയായിരുന്നു എപ്പോഴും എല്ലാവരും കണ്ടത്. കോൺഗ്രസിന് സംസ്ഥാന തലത്തിൽ ഒരു അധ്യക്ഷനുള്ളപ്പോൾ, യു ഡി എഫ് സംവിധാനത്തിന് ഉത്തരവാദിത്തപ്പെട്ട കൺവീനർ ഉള്ളപ്പോൾ എല്ലാ തീരുമാനങ്ങളും പ്രതിപക്ഷ നേതാവ് സതീശനിൽ തന്നെ കേന്ദ്രീകരിക്കുന്ന സ്ഥിതിയായിരുന്നു. ആര്യാടനെ തീരുമാനിച്ചതും അൻവറിനെ പിണക്കിയതുമൊക്കെ സാക്ഷാൽ സതീശൻ തന്നെ. ഇതിലെല്ലാം കോൺഗ്രസിന്റെ മുതിർന്ന പല നേതാക്കൾക്കും സതീശനോട് എതിർപ്പുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നിലമ്പൂരിൽ ഷൗക്കത്ത് ജയിക്കേണ്ടത് ഷൗക്കത്തിനേക്കാൾ സതീശന്റെ അനിവാര്യമായ ലക്ഷ്യമാണ്. ഇനിയെങ്ങാനും ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ ചെറിയൊരു സന്തോഷം കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം നേതാക്കൾക്ക് ഉറപ്പായും ഉണ്ടാകും എന്നും പറഞ്ഞ് ഷൗക്കത്തിനെതിരെ കോൺഗ്രസിന്റെ ഒരു വിഭാഗം പണിയെടുക്കുന്നു എന്നല്ല പറയുന്നത്. മറിച്ച് ഏതെങ്കിലും തരത്തിൽ പരാജയം സംഭവിച്ചാൽ ആ പരാജയത്തെ സതീശനെതിരായ പോരാട്ടത്തിന്റെ തുടക്കമായി ഒരു വിഭാഗം കണക്കാക്കുമെന്നാണ് സൂചിപ്പിച്ചത്. ഒരുതരം സ്വാർത്ഥത നിറഞ്ഞ സതീശന്റെ പ്രവർത്തനങ്ങളിൽ കോൺഗ്രസിനുള്ളിൽ അതൃപ്തിയുള്ള വലിയൊരു വിഭാഗമുണ്ട്. അവരെല്ലാം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. കോൺഗ്രസിന് എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചാൽ അത് സതീശനെ വീഴ്ത്തുവാനുള്ള സുവർണ അവസരമായിട്ടാകും അവർ കരുതുക. ഇനി അൻവറിലേക്ക് വന്നാൽ യു ഡി എഫ് വിജയിച്ചാലും എൽ ഡി എഫ് വിജയിച്ചാലും ആത്യന്തികമായി നഷ്ടം അൻവറിന് തന്നെയാകും. അൻവറിന് മുൻപിൽ സ്വന്തം വിജയമല്ലാതെ മറ്റൊന്നുമില്ല. യു ഡി എഫ് വിജയിച്ചാലും എൽ ഡി എഫ് വിജയിച്ചാലും അൻവറിന് പിന്നെ യാതൊരു രാഷ്ട്രീയ ഭാവിയും കേരളത്തിൽ ഉണ്ടാകില്ല. എല്ലാവരുടെയും പരിഹാസവും കുറ്റപ്പെടുത്തലുകളും അൻവർ നേരിടേണ്ടി വരികയും ചെയ്യും. എം എൽ എ സ്ഥാനം രാജിവെച്ച് മുഖ്യമന്ത്രിയുമായി ഉടക്കി എൽ ഡി എഫ് വിട്ട് പുറത്തേക്ക് വരുമ്പോൾ യു ഡി എഫ് അഭയം നൽകുമെന്ന് അൻവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ അൻവറിന്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു.
അതിന്റെ ദേഷ്യമാണ് അൻവറിന് സതീശനോടുള്ളത്. സതീശനെ മുക്കാൽ പിണറായി എന്ന് പോലും അൻവർ വിളിച്ചിരുന്നു. ഒരു കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആശ്രിത വത്സനായിരുന്നു pv anwar. പോലീസിലെ കാവിപ്പടയെ കണ്ടെത്തിയുള്ള ചില ഇടപെടലുകളെ തുടർന്നാണ് അൻവർ മുഖ്യമന്ത്രിയുമായി തെറ്റുന്നത്. ആ തെറ്റിൽ അൻവറിന് ഇടതിന് പുറത്തേക്കുള്ള വഴിതെളിക്കുന്നത് കൂടിയായിരുന്നു. ഒരു നീണ്ട കാലം അത്രയും ഇടതിനു വേണ്ടി ദീർഘമായി ഘോരഘോരം വാദിച്ച ഒരാൾ അത്രയും നാൾ നിരന്തരം ആർക്കു വേണ്ടിയാണോ വാദിച്ചത് അവരെ പുറന്തള്ളി ഇടതുമുന്നണി വിടുകയായിരുന്നു. എം എൽ എ സ്ഥാനം രാജിവെക്കുകയും മുന്നണി വിടുകയും മാത്രമായിരുന്നില്ല അൻവർ ചെയ്തത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും മുഖ്യമന്ത്രിയുടെ മരുമകനും മന്ത്രിയുമായ റിയാസിനുമെതിരെ നിരന്തരം ആരോപണങ്ങളുടെ ശരം തൊടുത്തു. ഒരു വേളയിൽ എല്ലാവരും മുഖ്യമന്ത്രിക്കെതിരായ പോരാട്ടങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി പോലും അൻവറിനെ കണ്ടു. അതിനിടയിലാണ് അഭയം നൽകുമെന്ന് കരുതിയ യു ഡി എഫും അൻവറിനെ തഴയുന്നത്. ഇടക്കാലത്ത് അൻവർ എല്ലാവരുടെയും ഹീറോ ആയിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ യു ഡി എഫിനുള്ളിൽ ഒരു ഹീറോ മതി എന്ന കാഴ്ചപ്പാടുള്ള ആളാണ് സതീശൻ. അത്തരമൊരു സ്വാർത്ഥ ചിന്തയാണ് അൻവറിനെ സീറോ ആക്കുവാൻ സതീശനെ പ്രേരിപ്പിച്ചത്. സതീശനെയും അൻവറിനെയും പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും നിലമ്പൂർ പോരാട്ടം അതീവ നിർണായകമാണ്. മൂന്നാം തുടർഭരണത്തിന് പരിശ്രമിക്കുന്ന ഇടതുമുന്നണിയുടെ കപ്പിത്താന് നിലമ്പൂർ വിജയം കൂടുതൽ കരുത്തു പകരും. അതിനുവേണ്ടി മണ്ഡലത്തിൽ തങ്ങിയുള്ള പ്രചരണമാണ് pinarayi vijayan നടത്തുന്നത്. എന്താണെങ്കിലും ഇനി തെരഞ്ഞെടുപ്പിലേക്കും തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്കുമുള്ള ദൂരം വളരെ കുറവാണ്. ഇരുപത്തിമൂന്നിനറിയാം നിലമ്പൂർ ആർക്കുള്ളതാണെന്ന്. ആരുടെ മുഖത്താകും ചിരി വിടരുക എന്നതിനെ ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം.